എല്ലാവർക്കും ചാനലിലേക്ക് നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ചക്ക മത്തിപ്പുഴുക്കാണ്. അതിനായിട്ട് ചക്ക വൃത്തിയാക്കി കുരുമുളക്, ഉപ്പ്, മഞ്ഞൾ പാകത്തിന് പുരട്ടി വെച്ചിട്ട് മത്തി വൃത്തിയാക്കി നിങ്ങളുടെ ആവശ്യത്തിനുള്ള മത്തി അതിലേക്ക് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് എന്നിവ മിക്സിയിൽ ഒന്ന് കറക്കി കൂടെ പച്ചത്തക്കാളി, കുരുമുളക് പൊടി, മാങ്ങ എന്നിവ ചേർത്തിളക്കി മുകളിൽ അല്പം വെളിച്ചെണ്ണ തൂകി വാഴയിലയിൽ കെട്ടി ഇഡ്ഡലിത്തട്ടിൽ ആവി കയറ്റി വേവിച്ചെടുക്കുക. ഇപ്പോൾ അങ്ങനെ വെച്ചിരിക്കുന്നതാണിത്. ഞാനിത് ആവി കയറ്റാൻ പോവുകയാണ്. കെട്ടി ഈ വാഴയില കെട്ടി ഇഡ്ഡലിത്തട്ടിലോട്ട് വെച്ച് ആവി കയറ്റി വേവിക്കാൻ പോവുകയാണ്. ഏകദേശം 20 മിനിറ്റോളം ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കാണും. മത്തിയെല്ലാം നന്നായിട്ട് വെന്ത് കാണും. നമുക്ക് അടപ്പൊന്ന് തുറക്കാം. നല്ല മണം വരുന്നുണ്ട്. സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇത് നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. സൂപ്പർ മണമൊക്കെ വരുന്നുണ്ട്. ഇലയൊന്ന് ഇളക്കുകയാണ്. അടിപൊളി അടിപൊളി മത്തി ചക്ക പുഴുക്കായിട്ടുണ്ട്. സൂപ്പറാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ടാറ്റാ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. മത്തി ചക്ക പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി കാണും വരെയും ബൈ ബൈ.